റിമാൻഡിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മാറ്റാൻ അപേക്ഷ നൽകിയേക്കും. നാളെ തന്നെ അഭിഭാഷകർ മുഖേന അപേക്ഷ നൽകുമെന്നാണ് വിവരം. തിരുവനന്തപുരത്തേക്ക് മാറ്റാൻ അപേക്ഷ നൽകുമെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, എന്തുകൊണ്ടാണ് ജയിൽ മാറ്റാൻ അപേക്ഷ നൽകുന്നത്? മാറ്റാനുള്ള സാധ്യത?
ധന്യ, അതായത് ഇപ്പോൾ ഈ ഒരു ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ ഈ ഒരു പുതിയ പരാതി, പത്തനംതിട്ട സ്വദേശിനി നൽകിയ പരാതിയിലാണ്, ഈ ഒരു ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ 14 ദിവസത്തേക്ക് മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റിയത്. അദ്ദേഹത്തിനെ ഇപ്പോൾ ഈ സ്പെഷ്യൽ സബ് ജയിലിലെ 3-ാം നമ്പർ സെല്ലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഇവിടുത്തെ അസൗകര്യതയും മറ്റു കണക്കിലെടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്തെ സബ് ജയിലിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജയിൽ മാറ്റാനുള്ള ഒരു അപേക്ഷ നൽകാൻ ഒരുങ്ങുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അതിനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. കാരണം ഈ അഡ്വക്കേറ്റ് അഭിഭാഷകൻ നാളെ തന്നെ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കും, അതിനു വേണ്ടിയുള്ള അപേക്ഷ നൽകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജയിലുമായി ബന്ധപ്പെട്ടുള്ള ഇവിടുത്തെ അസൗകര്യവും അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങളുമൊക്കെ കണക്കിലെടുത്താണ് തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും അഭിഭാഷകർ നാളെ തന്നെ അതിനുവേണ്ടിയുള്ള അപേക്ഷ നൽകും എന്നാണ് സൂചന.